നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് യൂണിവേഴ്സിറ്റിയിലേക്കുള്ള ക്ലർക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. ജൂനിയർ ക്ലർക്കിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 199 ഒഴിവുകളാണുള്ളത്. URൻ്റെ 80 വേക്കൻസി, EWS 20, SC 28, ST 13, OBC 50 vacancy, PWD category 8 vacancy. അങ്ങനെ ടോട്ടൽ 199 വേക്കൻസിയാണ് ജൂനിയർ ക്ലർക്ക് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് വന്നിട്ടുള്ളത്. ഇത് സെൻട്രൽ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയിലേക്കാണ്. അപ്പോൾ പേ ലെവൽ 2 ആണ് വരുന്നത്. സെൻട്രൽ ഗവൺമെൻറ് പേ സ്കെയിൽ അനുസരിച്ച് ബേസിക് പേ വരുന്നത് 19,900 ആണ്. സ്റ്റാർട്ടിംഗ് സാലറി ഏകദേശം 35,000-ത്തിനടുത്ത് കിട്ടുന്നതായിരിക്കും. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സെക്കൻഡ് ക്ലാസ് ഗ്രാജുവേറ്റ് ആണ്, with at least 6 months of training on the use of computer for office automation, book keeping and word processing ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ second class graduate with diploma in computer ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവുന്നതായിരിക്കും. അതിനുശേഷം സ്കിൽ ടെസ്റ്റ് ഉണ്ടാവുന്നതായിരിക്കും. Skill test computer typing test ആയിരിക്കും. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് 30 വേർഡ്സ് പെർ മിനിറ്റ് സ്പീഡിൽ ടൈപ്പ് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന് ടൈപ്പിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ല. അവർ നടത്തുന്ന ടൈപ്പിംഗ് ടെസ്റ്റ് നിങ്ങൾ പാസ്സായാൽ മാത്രം മതി. അപ്പം ഫസ്റ്റ് റിട്ടൺ ടെസ്റ്റും പിന്നീട് ടൈപ്പിംഗ് ടെസ്റ്റുമാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വരുന്നത് 17 ഏപ്രിൽ 2025 വൈകിട്ട് 5 മണി വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷിച്ചതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ ഹാർഡ് കോപ്പിയും ബാക്കിയുള്ള സർട്ടിഫിക്കറ്റ്സിനെല്ലാം കോപ്പി വെച്ചിട്ട് അവർക്ക് ബൈ പോസ്റ്റായിട്ട് അയച്ചും കൊടുക്കേണ്ടതാണ്. അത് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 22 ഏപ്രിൽ 2025 വൈകിട്ട് 5 മണി വരെ ടൈമുണ്ട്. അപ്പോൾ 22 ഏപ്രിലിന് മുൻപ് തന്നെ അവിടെ ബൈ പോസ്റ്റ് കിട്ടേണ്ടതാണ്. ഇതിൻ്റെ അപ്ലിക്കേഷൻ ഫീസ് വരുന്നത് വുമൺ കാൻഡിഡേറ്റ്സിന് അപ്ലിക്കേഷൻ ഫീസ് ഇല്ല. SC ST കാൻഡിഡേറ്റ്സിനും ഡിസേബിൾഡ് കാറ്റഗറിക്കും അപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ബാക്കിയുള്ള 500 രൂപ അപ്ലിക്കേഷൻ ഫീസ് വരുന്നത് UR, EWS, OBC കാറ്റഗറിക്കാണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഈ ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഡെബിറ്റ് കാർഡോ UPIയോ ത്രൂ അപ്ലൈ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വേക്കൻസി എല്ലാം വന്നിട്ടുള്ളത് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലേക്കാണ്. എക്സാമിനേഷൻ സിലബസ് എന്ന് പറയുന്നത് ഏകദേശം SSC മോഡലായിരിക്കും. ഇംഗ്ലീഷ്, GK, reasoning, maths ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും. എക്സാമിനേഷൻ സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ അവർ കൊടുത്തിട്ടില്ല. ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ചിലപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് അപേക്ഷിക്കേണ്ട ഓൺലൈൻ ID എന്ന് പറഞ്ഞാൽ www.bhu.ac.in എന്നാണ് IDയിലൂടെയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ അയക്കേണ്ട അഡ്രസ്സ്, നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള പ്രിൻ്റ് എടുത്തിട്ട് അയക്കേണ്ട address office of the registrar, Varanasi അഡ്രസ്സിലേക്കാണ്. 22 ഏപ്രിലിന് മുൻപ് തന്നെ അത് ഓൺലൈൻ അതും അപ്ലൈ നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടതാണ്.